ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ റെഡിയാക്കുന്നത് ഒരു ഉണ്ണിയപ്പത്തിനുള്ള ഓർഡർ കിട്ടിയതാണ്. യു കെക്ക് കൊടുത്തു വിടാനായിട്ട് ഒരു മൂന്നര കിലോ ഉണ്ണിയപ്പമുണ്ട്. അതിൻ്റെ ഒരു തയ്യാറെടുപ്പാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നമുക്ക് ഈ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നതിനായി ആദ്യം തന്നെ ഈ പൊടികളൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. അതിനുവേണ്ടി നമ്മൾ ഒരു പാക്കറ്റ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് വറുത്ത അരിപ്പൊടിയാണ്, അപ്പത്തിനും ഇടിയപ്പത്തിനും ഒക്കെ ഉപയോഗിക്കുന്നത്. അതുപോലെ ഒരു കിലോ റവ, ഒരു കിലോ മൈദ, മൂന്നും ഓരോ കിലോ വെച്ചാണ് എടുത്തിരിക്കുന്നത്. ഇതിന് നമുക്ക് ഒരു വലിയ പാത്രത്തിലേക്കൊന്ന് പൊട്ടിച്ചിട്ടിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യണം. നമ്മളിതിങ്ങനെ മിക്സ് ചെയ്യാൻ എടുക്കുമ്പോൾ കുറച്ച് വലിയ പാത്രം തന്നെ എടുക്കണേ, എങ്കിൽ പിന്നെ ശർക്കരപ്പാനിയും കൂടെ ഒഴിച്ച് കഴിയുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ പൊടികൾ മൂന്നും ഇവിടെ പൊട്ടിച്ചിട്ടിട്ടുണ്ട്. നമ്മൾ ഇതിങ്ങനെ കൊടുത്തു വിടാനുള്ളത് കൊണ്ടാണ് ഇങ്ങനെ മൈദയും റവയും മിക്സ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മൾ സാധാരണ പച്ചരി നന്നായിട്ട് അരച്ചിട്ട് പഴവും കൂടെ കൂട്ടി അരച്ചുണ്ണിയപ്പം ഉണ്ടാക്കുവാണ്. ഇതിപ്പോൾ നമുക്കിങ്ങനെ വിദേശത്തേക്ക് കൊടുത്തു വിടേണ്ടതുകൊണ്ട് പഴം ചേർത്താൽ പെട്ടെന്ന് കേടാവും. അതുകൊണ്ടാണ് നമ്മളിപ്പം മൈദയും റവയും കൂടെ ചേർത്തത്. ഇത് നന്നായിട്ടെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാവേ, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ മാത്രം. രണ്ട് ടീസ്പൂൺ സോഡാപ്പൊടിയും കൂടെ ചേർക്കണം. ഇനി നമുക്കിത് വീണ്ടും ഒന്നും കൂടെ മിക്സ് ചെയ്യാവേ. ഇനി നമുക്ക് ഈ പൊടിയിലേക്ക് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കണം. ഇതിപ്പോൾ ഒരുവിധം ചൂടുള്ള ശർക്കരപ്പാനിയാണേ. ഇത് ഒന്നേകാൽ കിലോ ശർക്കരയുണ്ട്. അത് രണ്ടര ലിറ്റർ വെള്ളത്തിൽ ഉരുക്കിയെടുത്തതാണ്. ഈ ചെറിയ ചൂടോടുകൂടി തന്നെ വേണം നമുക്ക് ഈ പൊടിയിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇതിപ്പോൾ ഉരുക്കിയെടുത്ത പാടയായതുകൊണ്ട് നമുക്കിതൊന്ന് അരിച്ചൊഴിക്കണം. നമുക്കിത് ഒഴിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി നമ്മളൊരു കപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിനി കുറേശ്ശെ ചേർത്ത് കൊടുത്ത് ഇതൊന്ന് കലക്കിയെടുക്കാം. ഇതിപ്പോൾ നമ്മൾ ഈ ഒരു പരുവത്തിലാണ് കുഴച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് കൂടുതൽ മയം വരുന്നതിന് വേണ്ടിയിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. ഇത്ര ഒരു കുറുകിയ പരുവത്തിൽ മിക്സിയിൽ അടിച്ചെടുക്കാൻ പാടായിരിക്കും. അപ്പം നമുക്ക് തിളപ്പിച്ചാറിയ വെള്ളം ഉപയോഗിച്ച് പാകത്തിന് വെള്ളം ഒഴിച്ച് കുറേശ്ശെ ഒന്ന് അടിച്ചെടുക്കണം.
നമ്മൾ പഴം ചേർക്കുന്നില്ലാത്തത് കൊണ്ടാണ് ഒന്നും കൂടെ മിക്സിയിലും കൂടി ഒന്ന് അടിച്ചെടുക്കുന്നത്, നല്ല ഒരു സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിത് കുറേശ്ശെ ഒന്ന് അടിച്ചെടുക്കാം. ആ സമയത്ത് അരയാൻ ആവശ്യത്തിനായിട്ടുള്ള തിളപ്പിച്ചാറിയ വെള്ളവും കൂടെ കുറേശ്ശെ ഒഴിച്ചൊന്ന് അരയ്ക്കണം. ഇനി അവസാനം നോക്കിയിട്ട് നമുക്ക് പോരാത്ത വെള്ളം ആവശ്യമുണ്ടെങ്കിൽ അന്നേരം ചേർത്ത് കൊടുക്കാം. ഇപ്പം ഈ ഒരു ലൂസിന് മാത്രം അരച്ചെടുത്താൽ മതി. ബാക്കിയെല്ലാം നമുക്ക് ഇതുപോലെ ഒന്ന് അരച്ചെടുത്തോണ്ട് വരാം. നമ്മളിതിവിടെ മൊത്തം ഇപ്പം അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ലൂസിനാണേ. ഇനി ഇത് നമ്മൾ ഇപ്പം രാത്രി പത്തരയായി. ഇനി നമ്മളിത് രാവിലെ ഒരു ആറു മണിയോട് കൂടിയേ ഉണ്ടാക്കാൻ തുടങ്ങുള്ളൂ. അതുവരെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
നമ്മളിപ്പം മാവ് കൂട്ടി വെച്ചിട്ട് ആറ് മണിക്കൂറായേ. ഇനി നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കാനുള്ള തേങ്ങയൊന്ന് വറുത്തെടുക്കണം.
നമ്മളിവിടെ തേങ്ങ വറക്കാനുള്ള എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇത് ഓയിലിലാണ് നമ്മൾ ചെയ്യുന്നത്. അതിലേക്ക് കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിവിടെ മുക്കാൽ കപ്പ് തേങ്ങ ചെറുതായിട്ട് കൊത്തി വെച്ചിട്ടുണ്ട്. അതൊന്ന് വറുത്തെടുക്കാം. തേങ്ങ ഇപ്പോൾ ഇവിടെ മൂത്ത് വന്നു. നമുക്കിത് മാവിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി നമ്മൾ കുറച്ച് എള്ളും കൂടെ വറുത്തെടുക്കുവാണേ. ഇനി നമുക്കിത് ചെറിയ ജീരകവും ഏലക്കായും കൂടെ വറുത്ത് പൊടിച്ചതാണ്. ഇത് പഞ്ചസാര കൂട്ടി പൊടിച്ചതാണ്, അതുകൊണ്ടാണ് ഇത്രയും അളവിലെടുത്തിരിക്കുന്നത്. ഇതൊരു ഒന്നേകാൽ ടേബിൾ സ്പൂൺ വരും. ഇതും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ചുക്കുപൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിവിടെ ഉണ്ണിയപ്പച്ചട്ടിയിൽ ഓയിലൊഴിച്ച് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ കൂടുതലായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് ഇതിലൊഴിച്ചൊന്ന് ഷേപ്പ് ആകുമ്പോഴേ ഇപ്പുറത്ത് വേറൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്കിട്ടാണ് നമ്മൾ മൂപ്പിച്ച് എടുക്കുന്നത്. ഇനി നമുക്ക് ഈ ഓരോ കുഴിയിലും ഒരു മുക്കാൽ ഭാഗം മാവൊഴിച്ച് കൊടുക്കാം. നമ്മൾ ഒഴിക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ഒരു സ്റ്റീൽ ഗ്ലാസ്സിലേക്ക് മാറ്റിയതാണ്. ഇതിപ്പോൾ ഒരു സൈഡിൽ ഒന്നായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കണം.
ഇപ്പം നമ്മളിവിടെ എല്ലാം മറിച്ചിട്ടിട്ടുണ്ട്. ഇനി ഇതിപ്പം നമുക്ക് ഉടനെ തന്നെ ഇപ്പുറത്തെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇത്രയും മതിയാവും. ഇനി ഇപ്പുറത്തെ പാത്രത്തിൽ കിടന്നൊന്ന് മൂത്തെടുത്താൽ മതി. ആ സമയം കൊണ്ട് നമുക്ക് വീണ്ടും ഇതിനകത്ത് ഒഴിച്ച് ചുട്ടെടുക്കാൻ പറ്റും. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ പണി തീരും. കുറച്ചൊക്കെ ഉള്ളെങ്കിൽ നമുക്കിങ്ങനെ ഈ ഒരു പാത്രം തന്നെ എടുത്താൽ മതി. രണ്ടടുപ്പിലും തീ കുറച്ച് വെച്ചാൽ മതി. തീർത്തും ലോ ഫ്ലെയിം അല്ല, ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ. ഇതാകുമ്പോൾ നമ്മുടെ സമയം ഒട്ടും പാഴാകാതെ ഇരിക്കും. ഇപ്പം നമ്മൾ ആദ്യം റെഡിയാക്കിയത് ഈ പാത്രത്തിൽ കിടന്ന് മൂക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഒരു ശ കുറച്ച് സമയം കൂടെ മതിയാവും. നമുക്കിനി ഇതൊന്ന് ഈ പാത്രത്തിൽ നിന്നും കോരി മാറ്റണം. ഇതുപോലെ നമുക്ക് എല്ലാം ഒന്ന് ചെയ്തെടുക്കാം.
അത് പറയാ പറയില്ല. നിങ്ങൾക്ക് ഇങ്ങനെ കിടന്ന് നാളെ ഒന്നും അപ്പന് കൊടുക്കും.
നമ്മളിവിടെ ഉണ്ണിയപ്പം ഇപ്പം ഏകദേശം എല്ലാം റെഡിയായിട്ടുണ്ട്. ചൂടാറാൻ ഫാനിട്ട് വെച്ചേക്കുന്നതുകൊണ്ടാണ് ഒരു എരപ്പ്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ചൂട് പോയി കഴിഞ്ഞ് പാക്ക് ചെയ്യണം.